Malabar Infrastructure Development and Agro സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മികച്ച കർഷകനായ ഫ്രാൻസിസ് ചെമ്പരത്തിക്കല്ലിനെ ആദരിച്ചു. ചിങ്ങം 1 കർഷക ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുമേനിയിൽ പ്രവർത്തിച്ചു വരുന്ന കർഷക സംഘമായ മിഡാസ് തിരുമേനി കാർഷിക രംഗത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് മികച്ച കർഷകനായ ഫ്രാൻസിസ് ചെമ്പരത്തിക്കലിനെ ആദരിച്ചത്. ജോർജ് ഫ്രാൻസിസ് അധ്യക്ഷനായ യോഗം പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സജി ഓലെടത്ത്, പ്രിൻസ് വെള്ളക്കട, സിനോ ആടിമാക്കിൽ, ജോൺസൺ പുറ്റുമണ്ണിൽ, ഫ്രാൻസിസ് ചെമ്പരത്തിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ചേട്ടനെ തിരഞ്ഞെടുക്കുന്നതിലും ആ ഒരു ഉപഹാരം നൽകാൻ സാധിച്ചതിലും അതിയായ സന്തോഷം എനിക്കുണ്ട്. തിരുമേനിയുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം നമുക്കൊക്കെ അറിയാം, മലയോര കുടിയേറ്റ ഗ്രാമമായിരുന്നു നമ്മുടേത്. പഴയ കാലത്ത് ഇവിടേക്ക് കൃഷി ചെയ്യുവാൻ വേണ്ടിയിട്ട് നായനാരുടെയൊക്കെ പണിക്കാരായിട്ട് ഒരുപാട് ആളുകൾ ഇവിടേക്ക് വരികയും ഇവിടെയുള്ള ഈ മലനിരകൾ വെട്ടി നിരപ്പാക്കി മലയിലെ പുനംകൃഷി ആരംഭിക്കുകയും തുടർന്നങ്ങോട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടിലേക്ക് എത്തുകയും ഈ ഒരു ഭൂമി കാർഷിക ഭൂമിയായി കൊയ്തതെല്ലാം പൊന്നാക്കി മാറ്റുന്ന തരത്തിലേക്ക് മാറ്റപ്പെടുന്നതിൽ ഇവിടുത്തെ കർഷകർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഫ്രാൻസിസ് ഏട്ടൻ. രാവിലെ അദ്ദേഹം ഈ വീട്ടിൽ നിന്ന് നമ്മുടെ പ്രസിഡന്റ് ഉൾപ്പെടെ സോമൻ ചേട്ടനും ഫ്രാൻസിസ് ചേട്ടനും കൂടി, ഇപ്പോൾ വണ്ടി മാറി, പണ്ട് നീല ഒമിനിയായിരുന്നു, രാവിലെ തന്റെ കൃഷിത്തോട്ടത്തിലേക്ക് പോകുന്നു. വൈകുന്നേരം വരെ പണിയെടുത്ത് എല്ലുമുറിയെ പണിയെടുത്തിട്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും ഇപ്പോഴും തുടർന്ന് അങ്ങോട്ടും കൃഷി രീതിയിലൂടെ മാത്രം കടന്നു പോകുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് ചേട്ടൻ. സാധാരണഗതിയിൽ പറയാറുണ്ട്, അതിര് കാക്കുന്ന കർഷകനെയും അതിര് കാക്കുന്ന പട്ടാളക്കാരനെയും കതിര് കാക്കുന്ന കർഷകനെയും നമ്മൾ എല്ലാവിധ ആദരവും കൊടുക്കണമെന്ന്.
ഒരുപക്ഷെ പട്ടാളക്കാർക്കത് കിട്ടുന്നുണ്ടാകാം. കർഷകനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഈ ഒരു സാഹചര്യത്തിൽ അവന് പ്രാധാന്യമുണ്ടെന്ന് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മലയോര മേഖലയാണ്. കാട്ടുപന്നി പോലുള്ള ഒരുപാട് ജീവികൾ വിഹാരകേന്ദ്രമാക്കിയിട്ട് ഉൾപ്പെടുന്ന സ്ഥലമാണ്. അതിനോട് ഒക്കെ പടപൊരുതി കാലാവസ്ഥയെ തരണം ചെയ്തിട്ടാണ് കർഷകൻ തൻ്റെ കാർഷിക വിള മുന്നിലേട്ട് കൊണ്ടുവരുന്നത്. ആ വിളക്ക് ഇന്ന് പൊതുസമൂഹത്തിൽ ഇല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് വേണ്ടുന്ന പ്രാധാന്യം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലും സംശയമാണ്. എന്നാലും ഈയൊരു ജീവിത രീതിയിൽ നിന്ന് മാറി മറ്റൊരു മേഖലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കർഷകരാരും ശ്രമിക്കുന്നില്ല. ഫ്രാൻസിസ് ചേട്ടനും ആ കൂട്ടത്തിൽ തന്നെയാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു മിഡാസ് എന്ന സംഘടനയ്ക്ക് ഏറ്റവും ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ ഏറ്റവും ഉചിതമായിട്ട് സംഘടനയോട് ചേർന്ന് നിൽക്കുന്ന പരിപാടി എന്ന രീതിയിൽ ഇതിനെ കാണാൻ സാധിക്കും. ഫ്രാൻസിസ് ചേട്ടനെ പറയുമ്പോൾ തന്നെ അതിനോട് എടുത്തു പറയേണ്ട വ്യക്തിയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് സോബിൻ ചേട്ടൻ, ജോർജ് ഫ്രാൻസിസ്. കർഷക ദിനത്തിലെ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് ആദരവ് നൽകാൻ വേണ്ടി പോകുന്ന വ്യക്തിയാണ്. മികച്ച ക്ഷീരകർഷകൻ എന്ന നിലയിൽ ഒരുപാട് തവണ അദ്ദേഹം വിവിധ ഭാഗങ്ങളിലൊക്കെ അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. തൻ്റെതായ രീതിയിൽ ഫാം വളർത്തി ക്ഷീരരംഗത്ത് മികവുറ്റ രീതിയിൽ സേവനം പുലർത്തുന്ന ആളാണ് സോബിൻ ചേട്ടൻ. അപ്പോൾ ഒരു കർഷക കുടുംബത്തിൽ ഇങ്ങനെ നാമൊക്കെ കൂടിച്ചേർന്നുകൊണ്ട് ഈയൊരു മേഖലയിൽ സേവനം പുലർത്തുന്ന ഈ ഒരു സംഘടനയിൽ അംഗമായി നിന്നുകൊണ്ട് ഇവരെ ആദരിച്ചതിൽ അതിയായ സന്തോഷം പ്രകടിപ്പിക്കുന്നു. തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഇനിയും തങ്ങളുടെ കൃഷിരംഗത്ത് വൈവിധ്യമാർന്ന വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വിവിധ വിളകൾ കൊണ്ടുവരാൻ വേണ്ടി ഈ അച്ഛനും മകനും സാധിക്കട്ടെ. അതിന് ഇവർക്ക് രണ്ടാൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഔപചാരികയുടെ പേരിൽ മാത്രം ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ.